കണ്ടല സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ബാങ്ക് മുൻ പ്രസിഡന്റ് n bhasurangan മുൻകൂർ ജാമ്യം തേടി സുപ്രീം കോടതിയിൽ. ആ, ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന കേസിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണിപ്പോൾ ഭാസുരാംഗൻ. ശ്യാം ദേവരാജ് ചേരുന്നു വിവരങ്ങളുമായി. ശ്യാം, എന്താണ് വിവരങ്ങൾ?
കണ്ടല സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലെ ഒന്നാം പ്രതിയാണ് n bhasurangan. ഭാസുരാംഗൻ ഏതാണ്ട് നൂറ്റി പത്ത് കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് നേരത്തെ ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത കേസുകളിൽ തന്നെ കണ്ടെത്തിയത്. ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ചാണ് തട്ടിപ്പ് കേസുകൾ എൻ ഭാസുരാംഗനെതിരെ രജിസ്റ്റർ ചെയ്തത്. ഏതാണ്ട് അൻപത്തി അഞ്ചിലധികം കേസുകളുണ്ട്. എട്ടോളം കേസുകളിൽ നേരത്തെ മുൻകൂർ ജാമ്യം തേടി n bhasurangan ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ഹൈക്കോടതി ക്രിസ്മസ് അവധിക്ക് തൊട്ടു മുമ്പ് ഡിസംബർ ഇരുപത്തിരണ്ടിന് ഈ ജാമ്യാപേക്ഷകൾ, ഈ മുൻകൂർ ജാമ്യാപേക്ഷകൾ തള്ളുകയായിരുന്നു. ഇതിനെതിരെയാണ് n bhasurangan മുൻകൂർ ജാമ്യം തേടി സുപ്രീം കോടതിയെ സമീപിച്ചത്. അപ്പീൽ എന്ന നിലയിലാണ്, ഹൈക്കോടതി വിധിക്കെതിരായ അപ്പീൽ എന്ന നിലയിലാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതിയിൽ നൽകിയത്. സുപ്രീം കോടതി ഇത് പിന്നീട് ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുകയും ചെയ്യും. നിലവിൽ ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസിൽ, കള്ളപ്പണം സംബന്ധിച്ച കേസിൽ, കള്ളപ്പണ ഇടപാട് കേസിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് n bhasurangan. നേരത്തെ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ വിധിയിൽ പറഞ്ഞിരുന്നത് സാമ്പത്തിക കുറ്റകൃത്യം ഗൗരവ സ്വഭാവമുള്ളതാണ് എന്ന് എന്നാണ് ഹൈക്കോടതി നിരീക്ഷിച്ചത്. മാത്രമല്ല, മുൻകൂർ ജാമ്യം അന്വ നൽകിയാൽ, എൻ ഭാസുരാംഗന് മുൻകൂർ ജാമ്യം നൽകിയാൽ അത് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിക്കും എന്നടക്കമുള്ള വലിയ വിമർശനങ്ങൾ ഹൈക്കോടതിയുടെ ഉത്തരവിലുണ്ടായിരുന്നു. ഈ ഹൈക്കോടതിയുടെ ഉത്തരവ് റദ്ദാക്കണമെന്നും തനിക്ക് മുൻകൂർ ജാമ്യം നൽകണമെന്നുമാണ് n bhasurangan സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ശരി, ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്. n bhasurangan ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്.